ഫസ്റ്റ് ലൈവിൽ വരാൻ നോക്കാം കേട്ടോ. Hi Abdul Kareem, hello hello hi. ഫസ്റ്റത്തെ ലൈക്കാണെന്ന് തോന്നുന്നു. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നില്ല എൻ്റെ ലൈവിൽ. ആദ്യമായിട്ടാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. നിശാന്ത് ഹായ്, റാക്കി ഹായ്. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഇന്ന് ഞാൻ രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതേപോലെ ഒരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ രണ്ടാൾ ഒന്ന് കാണണേ. ക്ലിയർ അല്ലേ നിഷാദ്? എന്ത്? Good morning, good morning Krishnan, good morning. Aravind ഹാ വാ. അരവിന്ദ്, നിങ്ങൾ ഞാനിട്ട വീഡിയോ കണ്ടോ? ഞാൻ രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ട്, ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ലോങ് വീഡിയോ മാക്സിമം നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണണേ. Very nice, thank you. സ്ഥലം കൊയിലാണ്ടിയാണ് കേട്ടോ. അറിയോ കൊയിലാണ്ടി? ടീഷർട്ടാണോ ചോദിച്ചത്? അതെ. ഹായ് ഹർഷ, ലൈവ് ക്ലിയർ അല്ലാട്ടോ. ക്ലിയർ അല്ലേ ലൈവിന്? അതെന്ത് പറ്റി? ആണല്ലേ, ഓക്കെ ഓക്കെ ഓക്കെ. ആരും ലൈക്ക് ചെയ്യുന്നില്ലല്ലോ, വേഗം ലൈക്ക് ചെയ്ത് എല്ലാവരും. ഹായ് ഡാ. ആ ഡ്രീമിൻ്റെ മെസ്സേജ് ഞാൻ കണ്ടു ലൈവിൽ വാന്നും പറഞ്ഞിട്ട് കേട്ടോ. ക്ലിയർ ഇല്ലേ? അതെന്ത് പറ്റി? ഇപ്പം ഓക്കെ ആണോ? ഇപ്പം ക്ലിയർ ഉണ്ടോ? ക്ലിയർ ഇല്ലാത്ത പ്രോബ്ലം, റേഞ്ചിന് എന്തോ പ്രോബ്ലം ഉണ്ട് തോന്നുന്നു. Thank you, thank you. Hello, Hello hello hi Devin. നിങ്ങളില്ലേ ഞാനിട്ട രണ്ട് വീഡിയോ ലോങ് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടെടുത്ത് കാണണം, അതേപോലെ ഷോർട്ട് വീഡിയോ കാണണേ. നിങ്ങൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ ക്ലിയർ ഇല്ലടാ, ഇപ്പം ക്ലിയർ ഇല്ലേ? ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. നെറ്റ്വർക്ക് ഇഷ്യൂ ആയിരിക്കും. ആ ചിലപ്പോൾ അതായിരിക്കും, നെറ്റ്വർക്കിന് എന്തെങ്കിലും പ്രോബ്ലം ആയിരിക്കും. അല്ലാണ്ട് റേഞ്ച് ഇല്ലാണ്ടൊക്കെയുള്ള ഒന്നുമില്ല. ഞാൻ മുകളിൽ എപ്പോൾ ഇരിക്കുന്നിടത്ത് തന്നെയാണ് ലൈവ് ചെയ്യുന്നത്. Good morning, good morning. Hi TVL social, hi, thank you. ബ്ലറാണല്ലേ? ആണോ? ആണല്ലേ. ടീച്ചറെ പോലെ ഉണ്ടോ? ആയിക്കോട്ടെ. ആണോ? ഹലോ, എന്തുണ്ട് വിശേഷം ചോദിച്ചിട്ടുണ്ട്. നല്ല വിശേഷം, സുഖമായിട്ടിരിക്കുന്നു. കുറേ ആയല്ലേ നമ്മൾ കണ്ടിട്ട്. ഡ്രസ് ഫുള്ള് കാണിച്ചു. ഫുൾ ഇത് തന്നെയാണ്, ഒരു സ്കേർട്ട്, ഒരു ടീഷർട്ടാണ്, ഇത്ര തന്നെയാണ് ഉള്ളൂ. നിങ്ങൾ ഞാനിട്ട ഷോർട്സ് ഒക്കെ കണ്ടോ? വീഡിയോ കണ്ടോ? അർഷു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ്. ടോമാണോ അത്? ടോമല്ലല്ലേ? എനിക്കിങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ വായിക്കാൻ കുറച്ചുകൂടെ സുഖം, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഷോർട്സ് കണ്ടോ? Thank you so much. Shorts മാത്രമല്ല, ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് എടുത്ത് കാണണം കേട്ടോ. സാരി സൂപ്പറാണ്. ആണോ? സാരിയിലോ? ഏജ് 24 കേട്ടോ. Hello hello. Balloon challenge try ചെയ്യാം കേട്ടോ. ഈ ലുക്കിംഗ് ഏജ് you teacher എന്റെ ശീഘ്രം കണ്ടാറുണ്ട്. അതുപോലെ ലവ് you എന്ന് പറഞ്ഞിട്ടുണ്ട്. Love you. Good morning, good morning. Thank you so much. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ എത്ര ദിവസമായി കണ്ടിട്ട്? 2-3 ദിവസമായില്ലേ കണ്ടിട്ട്? നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും എന്റെ വീഡിയോസൊക്കെ എടുത്ത് കാണുക കേട്ടോ. അതേപോലെ ഇന്നത്തെ വീഡിയോസ് എടുത്ത് കാണുക, സ്കിപ്പ് ചെയ്യാണ്ട് എടുത്ത് കാണുക. ഞാനൊരു 6 മിനിറ്റുള്ള വീഡിയോ ആണ് കേട്ടോ ഇട്ടത്, അതെങ്കിലും സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണണേ. റേഞ്ചിന് എന്തോ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുന്നു. നമ്മൾ എന്തോ എനിക്കും എന്തോ ഒരു ഡിലേ വരുന്നുണ്ടല്ലോ.
എന്തോ പറ്റിയിട്ടുണ്ട്, റേഞ്ചിന് എന്തോ ഒരു പ്രോബ്ലം, നെറ്റിന്റെ എന്തോ ഇഷ്യൂ ആണെന്ന് തോന്നുന്നു. അല്ലേ, നോക്കട്ടെ ഞാനൊന്ന്. റേഞ്ചിന് എന്തോ പ്രോബ്ലം കൊണ്ട് നിങ്ങൾ അയക്കുന്ന മെസ്സേജ് ഒന്നും എനിക്ക് കിട്ടുന്നില്ല. അതേപോലെ തന്നെ ഇവിടെ എന്തോ ഒരു പ്രോബ്ലം. നിങ്ങൾ എന്തെങ്കിലും മെസ്സേജ് അയക്കുന്നുണ്ടെങ്കിൽ അതെനിക്ക് കിട്ടുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ വായിക്കാത്തത്. അതേപോലെ നിങ്ങൾ ഞാൻ എന്നിട്ട് ലോങ് വീഡിയോ ഷോർട്സ് വീഡിയോ എടുത്ത് കാണാം. ലോങ് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ എടുത്ത് കാണാം കേട്ടോ. അതിൽ കീയൂരത്തെ ഞങ്ങൾ ഇപ്പം ഇൻസ്റ്റഗ്രാമിൽ കുറച്ച് വൈറലാണ് കീയൂരത്തെ ചന്തയും അതേപോലെ ആറാട്ടിന്റെ ഒക്കെ. അപ്പം അതൊക്കെ ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളൊക്കെ എന്തായാലും അതൊന്ന് പോയിട്ട് കാണുക കേട്ടോ. എന്തായാലും നെറ്റിന് എന്തോ ഒരു പ്രോബ്ലം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ളതൊക്കെ ജാമായിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. നിങ്ങൾ മെസ്സേജൊന്നും എനിക്ക് കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ ലൈവ് നിർത്തുകയാണ് കേട്ടോ. എന്തോ ഒരു റേഞ്ചിന് എന്തോ പ്രോബ്ലം ഉള്ളതുകൊണ്ടായിരിക്കും. ഇങ്ങനെ വെച്ചാൽ ഞാൻ നാളെ വരാം കേട്ടോ.